ഇടുക്കിയിലെ 2 ലക്ഷത്തിലധികം ഏക്കർ റവന്യൂ ഭൂമി വനഭൂമിയാക്കാൻ വ്യാജരേഖ ചമച്ചെന്ന കേസിൽ സുപ്രീം കോടതി നിയോഗിച്ച സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി 22ന് ഡൽഹിയിൽ ഉന്നതതല യോഗം വിളിച്ചു. സംസ്ഥാന chief secretary, revenue principal secretary, principal chief conservator of forest, Idukki collector, DFO എന്നിവർ പങ്കെടുക്കണമെന്ന് നിർദ്ദേശമുണ്ട്.
ഇടുക്കി ജില്ലയിലെ 2 ലക്ഷത്തിലധികം ഏക്കർ റവന്യൂ ഭൂമി വനഭൂമിയാക്കാൻ വ്യാജരേഖ ചമച്ചെന്ന കേസിലാണ് സുപ്രീം കോടതി നിയോഗിച്ച സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി ഈ മാസം 22-ന് ഡൽഹിയിൽ ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. സംസ്ഥാന chief secretary, revenue principal secretary, principal chief conservator of forest, Idukki collector, DFO എന്നിവർ പങ്കെടുക്കണമെന്ന് നിർദ്ദേശമുണ്ട്. സിഇസി മുൻപ് കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് തെറ്റായതിനാൽ അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ലൈഫ് എന്ന സംഘടനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും അസോസിയേഷൻ കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വനം വകുപ്പും അറിഞ്ഞാണ് കൃത്രിമ രേഖ ചമയ്ക്കൽ എന്നാണ് പരാതി. ഏത് രേഖകളാണ് യഥാർത്ഥമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തണമെന്നും സുപ്രീം കോടതി ഏപ്രിൽ 15-ന് ആവശ്യപ്പെട്ടിരുന്നു. രേഖകളിൽ വനഭൂമി കാണിച്ചിരിക്കുന്നതായി അമിക്കസ് ക്യൂറി കെ പരമേശ്വരൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതി കേസ് വീണ്ടും 24-ന് പരിഗണിക്കും. അതിനു മുന്നോടിയായിട്ടാണ് സിഇസിയുടെ ഉന്നതതല യോഗം ചേരുന്നത്. 15,720 ഏക്കർ റിസർവ് വനമെന്നാണ് 1997-ലെ സർക്കാർ ഗസറ്റിൽ പറയുന്നതെങ്കിലും 15,720 എന്നതിന് മുന്നിൽ 2 എന്ന അക്കം കൂടി ചേർത്ത് 2,15,720 എന്നാക്കി കൃത്രിമ രേഖ ചമച്ചു എന്നാണ് ആരോപണം. സർക്കാർ ഗസറ്റിലെ പേജ് നമ്പർ 1392 എന്നതിന് പകരം 1932 എന്ന് ആക്കിയിട്ടുണ്ടെന്നും കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ പറയുന്നു. തിരുവനന്തപുരം സെൻട്രൽ ആർക്കൈവ്സിലെ രേഖകളാണ് അസോസിയേഷൻ തെളിവുകളായി ഹാജരാക്കിയിട്ടുള്ളത്. Cardamom growers association general secretary Shine വർഗീസിനോടും എതിർകക്ഷികളോടും 22-നുള്ള യോഗത്തിൽ പങ്കെടുക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, Medianet.